Hello guys, vacation ആകുമ്പോൾ കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോയി നിൽക്കലെന്ന് പറയുന്നത് ഒരു ആചാരം തന്നെയാണല്ലേ. അതുകൊണ്ട് തന്നെ ഞാനും ഉമ്മച്ചിയും ഇത്തും കൂടെ തൂത്തൂൻ്റെ വീട്ടിൽ 2 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. 2 ദിവസം മുന്നാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പോകാനായിട്ടുള്ള പ്ലാനിങ്ങിലായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാനും മമ്മും ലുഡോ കളിക്കുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് അന്തരീക്ഷമൊക്കെ എന്താണ്, ഒരു ഇരുട്ട് കൂടിയൊരു അന്തരീക്ഷമാണ് കേട്ടോ. എനിക്കങ്ങനെ ആ ഒരു അന്തരീക്ഷം ഭയങ്കര ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ പത്തിരിയും കടലക്കറിയും ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ എവിടെയെങ്കിലും വന്ന് പിന്നെ തിരിച്ചു പോകുമ്പോൾ അത് നമുക്കും അവർക്കും ഒക്കെ വിഷമമാണല്ലേ, പ്രത്യേകിച്ച് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ. അപ്പോൾ യാത്ര പറയലാണ്, ഉമ്മ വെക്കലും കെട്ടിപ്പിടുത്തവും കരച്ചിലും അതും ഇതുമൊക്കെ. പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ വീട്ടിൽ ആരെങ്കിലും നിൽക്കാൻ വന്നിട്ട് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഞാനിപ്പോൾ അവരുടെ വീട്ടിൽ പോയിട്ട് നിൽക്കുകയാണെങ്കിലും തിരിച്ച് വരുമ്പോൾ എനിക്ക് നല്ല വിഷമമാണ്. ഞാൻ എപ്പോഴും കരയാറുണ്ട്. പക്ഷേ ഇത്തവണ ഞാനങ്ങനെ എല്ലാവരുടെ മുന്നിലും വെച്ച് കരഞ്ഞില്ല. കണ്ണ് നിറഞ്ഞെങ്കിൽ പോലും അങ്ങനെ ആരും ശ്രദ്ധിച്ചില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ പക്ഷേ ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ കയറിയപ്പോൾ എൻ്റെ കണ്ണ് ഞാൻ നിറഞ്ഞു കേട്ടോ. അതേ, അപ്പോൾ ഉമ്മച്ചിയും ഇറങ്ങി ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്തിട്ട് ഞങ്ങളിതേ ഓട്ടോയിലേക്ക് കയറാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല വിഷമമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് മമ്മൂനൊക്കെ നല്ല വിഷമമുണ്ടായിരുന്നു. അവൻ്റെ മുഖത്ത് വിഷമവും ക്യൂട്ട്നെസ്സൊക്കെ ഒരുമിച്ച് നിൽക്കണ പോലെയായിരുന്നു കേട്ടോ. ദേ ഉമ്മച്ചി ഫോൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടി വരികയാണ്. ഞാനാണെങ്കിൽ ഓട്ടോറിക്ഷയുടെ ഉള്ളിലിരുന്ന് കരയുന്നത് ഉമ്മച്ചി വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് നിൽക്കുമായിരുന്നു. ഇതാണ് എൻ്റെ ഭാവി സ്കൂൾ കേട്ടോ. ഞാനിവിടെ അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ട്. നാളെ എനിക്ക് യൂണിഫോമും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകണം. പ്രത്യേകിച്ച് അങ്ങനത്തെ കുറച്ച് പരിപാടികളുള്ളതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് അവിടെ നിന്ന് വന്നത്. പിന്നെ വന്നപ്പോഴാണെങ്കിലോ ഞങ്ങൾ ഇറങ്ങിയ വീടല്ല തിരിച്ച് വന്നപ്പോൾ മൊത്തത്തിലങ്ങ് അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. വാഴ നമ്മുടെ വാഴയാണത്. ആ വാഴയൊക്കെ മറിഞ്ഞ് വീണു. കൊലയൊക്കെയുള്ള വാഴയായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ചെറുതായിട്ട് മഴയും കൊണ്ടിട്ടുണ്ട് അവിടെ ഇറങ്ങിയപ്പോൾ. പുറം വശത്തൊക്കെ വെള്ളമൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ചെടിത്തോട്ടമാണ് കേട്ടോ. ചെടിത്തോട്ടത്തിൻ്റെ കാര്യം പറയുകയും വേണ്ട, എല്ലാം കാറ്റിലിങ്ങനെ ആടി ഉലഞ്ഞ് അവസാനം വീണ് കിടക്കുന്ന മട്ടാണ് കേട്ടോ. ഈ ഒരു അറ്റ്മോസ്ഫിയർ എനിക്കധികം അങ്ങനെ ഇഷ്ടമല്ല, കാരണം ഇരുട്ടും കൂടി കറണ്ടും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതേ മഴ നല്ലപോലെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.